കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പാലക്കാട് ജില്ലയിലെ മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ജില്ലയുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ മലമ്പുഴ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് താമസിക്കുന്നവർ ഉൾപ്പെടെ ദാഹജലത്തിനായി നെട്ടോട്ടമോടുകയാണ്. മലമ്പുഴ കവയിലെ കുരുത്തിക്കടവിൽ നിന്ന് ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട്. ഇക്ബാൽ, ഈ ഡാം ഉണ്ടായിട്ട് തന്നെ അവിടുത്തെ വൃഷ്ടി പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പോലും വെള്ളം കിട്ടുന്നില്ലെന്ന് പറയുമ്പോൾ അതിന്റെ രൂക്ഷാവസ്ഥ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ മനുഷ്യർ എങ്ങനെയാണ്, എവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്? അവരിപ്പോ നേരിടുന്ന ദുരിതം എന്താണ് ഇക്ബാൽ?
രോഷ്നി, പാലക്കാട് ഈ കുടിവെള്ളത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ വളരെ ദയനീയമായ സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ഈ മലമ്പുഴ ഡാമിന്റെ തൊട്ട് അടുത്താണ്. ഈ ദൃശ്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാർച്ച് പകുതി ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും മലമ്പുഴ ഡാം ഇപ്പോൾ തന്നെ വെള്ളമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഡാമിലെ ചെടികളെല്ലാം ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഭയാനകമായിട്ടുള്ള അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഡാമിന് തൊട്ടരികിലുള്ള കുടുംബങ്ങൾക്കുൾപ്പെടെ ഇപ്പോൾ കുടിവെള്ളം കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്. മലമ്പുഴ പഞ്ചായത്തിലെ 1, 2, 3, 4 വാർഡുകൾ വരുന്നത് ഈ ഡാമിന് ചുറ്റുമാണ്. ഇവിടെയുള്ള കുടുംബങ്ങളെല്ലാം ഇപ്പോൾ കുടിവെള്ളത്തിനായി സത്യം പറഞ്ഞാൽ നെട്ടോട്ടം ഓടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ പല വീടുകളിലും കുടിവെള്ള കണക്ഷനുണ്ട്. പക്ഷേ ആ കുടിവെള്ള കണക്ഷനിലൂടെയൊന്നും കഴിഞ്ഞ കുറേ നാളുകളായി ഒരു തുള്ളി വെള്ളം പോലും ലഭിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ പ്രദേശവാസികളായ ആളുകൾ ചേരുന്നുണ്ട്. എന്താണ് നിങ്ങളെ ഇപ്പോൾ അവസ്ഥ? എന്താണ് ശരിക്കും ഇവിടെ കുടിവെള്ളത്തിന്?
ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വെള്ളം, കുടിവെള്ളമില്ല. ഇവിടെ ഒരു 20ഓളം വീടുകളുണ്ട്. ഈ ഡാമിൽ ഓരത്ത് പിന്നെ ഓരോ കുളങ്ങൾ പോലെ കുത്തിയിട്ട് ആ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഇപ്പം, അതും കലക്കവെള്ളമാണ്.
ഈ ടാങ്ക് എന്തിനു വേണ്ടി വെച്ചതാ?
ഈ ടാങ്ക് പഞ്ചായത്തിൽ നിന്ന് വർഷാവർഷം വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നതാണ്. പക്ഷേ ഈ വർഷം ഇതുവരെ തുടങ്ങിയിട്ടില്ല,
ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ട് അവർ വെള്ളം കൊടുത്തു തന്നിട്ടില്ല.
ഇതുവരെ എത്തിയിട്ടില്ല.
എന്താ അവർ പറയുന്നത്? എന്താ
അവർ പറയുന്ന ആ കമ്മിറ്റി കൂടട്ടെ, അടുത്ത യോഗം വരട്ടെ, യോഗം കഴിയട്ടെ, അപ്പോഴത്തേനും മഴയാവും, അത് കഴിയുമ്പോൾ വെള്ളം എത്തുമായിരിക്കും.
ഇപ്പൊ കുഴി കുഴിച്ചിട്ടാണ് നിങ്ങൾ വെള്ളം എടുക്കുന്നത്?
ഇപ്പോൾ താഴെ കുഴി കുത്തിയിട്ടുണ്ട്, അവിടുന്ന് വെള്ളം എടുക്കും.
എനിക്ക് ഒന്നങ്ങോട്ട് കാണിച്ചു തരുമോ രോഷ്നി? അതായത് ഈ നാട്ടുകാർ നൽകുന്ന വിവരപ്രകാരം ഇവർക്ക് കുടിവെള്ള കണക്ഷനുണ്ട്. പക്ഷേ ആ കുടിവെള്ള കണക്ഷനൊന്നും വെള്ളം ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള വേനൽക്കാലമായാൽ ഈ കാണുന്ന ടാങ്കുകളിലേക്ക് വെള്ളം പഞ്ചായത്തിൽ നിന്ന് ടാങ്കറുകളിൽ എത്തിച്ച് ഈ ടാങ്കിലേക്ക് നിറയ്ക്കും. പിന്നീട് ഈ ടാങ്കിൽ നിന്നാണ് ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് വെള്ളം നൽകുന്നത്. പക്ഷേ ഈ വേനലിൽ ഇത്ര വലിയ രീതിയിലുള്ള കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ സമയത്തും മലമ്പുഴ പഞ്ചായത്തിൽ നിന്ന് ഈ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ഈ വെള്ളം കൊണ്ടുവന്ന് നൽകിയിട്ടില്ല എന്നാണ് ഈ ആളുകളെല്ലാം പറയുന്നത്. ഏട്ടാ, ഈ കാണുന്ന ഈ കുഴി നിന്നാണ് രോഷ്നി, ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ തൽക്കാലം വെള്ളം ശേഖരിക്കുന്നത് ഈ കാണുന്ന ഈ കുഴിയിൽ നിന്നാണെന്നാണ് പറയുന്നത്.
ഈ കുളമാണ്.
ചേച്ചി, വെള്ളം കിട്ടുന്നുണ്ടപ്പോ?
ഇല്ല, വെള്ളം ഇതാണ് വെള്ളം.
ഈ കാണുന്ന വെള്ളം, ഇത് ചളിവെള്ളമല്ലേ?
ഈ കാണുന്ന വെള്ളമാണ്, ചളി വെള്ളമാണ്. ഇതന്നെയാണ് കുടിക്കുന്നത്.
അപ്പൊ കുടിക്കാൻ നിങ്ങൾക്ക് വേറെ വെള്ളമില്ല.
വെള്ളമില്ല.
എല്ലാത്തിനും ഈ വെള്ളം.
എല്ലാത്തിനും ഈ വെള്ളമാണ്.
ജോഷ്നി, ഈ കുഴി ഞാൻ കാണിച്ചു തരാം. കുഴി കണ്ടാൽ നമുക്ക് വളരെ ദയനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാരണം ചളി നിറഞ്ഞ ഒരു കുഴി, അതായത് സാധാരണ മണ്ണിലൊരു കുഴി എടുത്തിരിക്കുന്നു, കുറച്ച് വീതിയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആ കുഴിയിൽ നിന്നും ഈ ചളിവെള്ളം ശേഖരിച്ചാണ് ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ എത്രയും വലിയ ബുദ്ധിമുട്ടാണ് അവർ അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവർ കിണറിൽ നിന്നെല്ലാം ആ വെള്ളം കോരുന്ന പോലെ ഒരു കുഴി കുഴിച്ച് ആ കുഴിയിൽ നിന്നും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ അമ്മമാരെല്ലാം എത്ര ബുദ്ധിമുട്ടിയാണ് ഈ വെള്ളം ശേഖരിച്ച് കാണാം, നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ വലിയ രീതിയിൽ ചളിയെല്ലാം ഉള്ള വെള്ളം അവർ വീടുകളിലേക്ക് കൊണ്ടുപോയാണ് അവർ ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ചേച്ചി, ഈ വെള്ളമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
ആ.
എത്ര കാലമായിട്ട്?
ഞങ്ങൾ 25 കൊല്ലമായി ഈ വെള്ളം തന്നെ ഉപയോഗിക്കുന്നു.
അതായത് ഈ വെള്ളം കിട്ടാണ്ടാവുന്ന സമയത്തൊക്കെ ഈ വെള്ളം തന്നെയാണോ?
ആ.
ഇത് രോഗങ്ങൾ ഉണ്ടാക്കില്ല അപ്പൊ അങ്ങനെയാണെങ്കിൽ?
രോഗമൊക്കെ വരും, ചികിത്സയോടെ നടക്കും.
അപ്പൊ നിങ്ങൾ ഈ വാർഡ് മെമ്പറടുത്തൊന്നും നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞില്ലേ, വെള്ളം എത്തിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ?
പറഞ്ഞാൽ ഇതന്നെയാണ് കംപ്ലൈൻറ്റ്. എപ്പോഴെങ്കിലും കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കും ടാങ്കിയിൽ, അതിപ്പോൾ അതോടെ കഴിഞ്ഞു. ഇപ്പോൾ ഈ മാർച്ചായി വെള്ളം ഒഴിക്കേണ്ടതാണ്, ഒഴിച്ചിട്ടില്ല, ഇതുവരെ ഒഴിച്ചിട്ടില്ല.
അതായത് ചേട്ടാ, ഇപ്പൊ നിങ്ങൾ ഈ വാർഡ് കൗൺസിലറോട് ചോദിക്കുമ്പോൾ അവരെന്താ പറയുന്നത്? ഈ വെള്ളം എത്തിക്കാൻ എന്താ അവർക്ക് ബുദ്ധിമുട്ടെന്താ?
ഇപ്പോൾ ചോദിക്കുമ്പം പറയുന്ന അടുത്ത മാസം, ഈ മാസമോ അടുത്ത മാസമായിട്ട് പിന്നെ അവിടെ പഞ്ചായത്തിൽ യോഗം കൂടും. യോഗം കൂടിയതിന് ശേഷം എന്തെങ്കിലും തീരുമാനം ഉണ്ടാകും. അത് കഴിയുമ്പം ടാങ്ക് വെള്ളം എത്തും. അതുവരെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുവരെയുള്ള ഇതുപോലെ
ആണ് കുടിക്കുന്നത്, ജീവിക്കുക നിവൃത്തിയില്ല.
ഈ ചളിവെള്ളം കുടിച്ച് ജീവിക്കുക, വേറെ ഒരു നിവൃത്തിയില്ല. ഇത് മലമ്പുഴയിലെ എല്ലാ മേഖലയിലും ഇങ്ങനെ തന്നെയാണ് ഡാമിന് ചുറ്റുപാടും.
ഇങ്ങനെ പറഞ്ഞാൽ മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെയാണ്. വെള്ളമില്ലാത്തത് നല്ലൊരു ബുദ്ധിമുട്ടാണ്.
ചേട്ടാ, ഏതൊക്കെ ഭാഗത്തപ്പോ വെള്ളത്തിന് ഇത്രയും ബുദ്ധിമുട്ടുള്ള മേഖല ഏതൊക്കെയാ?
ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, അതായത് കൊല്ലംകുന്ന്, ആനക്കല്ല്, മേട്ടുപ്പതി, ഇത് കുരുത്തിക്കടവ്, ഇത്രയും ഭാഗത്താണ് രൂക്ഷമായിട്ടും ജലക്ഷാമം ഉണ്ടായിരിക്കുന്നത്.
അതായത് പാലക്കാട് ജില്ലയുടെ ഏറ്റവും വലിയ ജലസ്രോതസ്സായിട്ടുള്ള മലമ്പുഴ ഡാമിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്താണ് ഇത്രയും വലിയ ഒരു ദുരിതം നിറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമുള്ളത്. ഇനി വേനൽ കടുക്കാൻ പോകുന്നു. ആ സമയത്ത് പാലക്കാടിന് മറ്റു മേഖലയിലേക്ക് എന്തായിരിക്കും അവസ്ഥ എന്നാണ് രോഷ്നി, അതൊന്നും ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കാരണം ഈ കാണുന്ന ഒരു കുഴി കുഴിച്ചിരിക്കുന്നു വീടുകളിലെല്ലാം മുമ്പിലായി. ആ കുഴിയിലേക്ക് വല്ലപ്പോഴും വരുന്ന ആ ഒരു നീരുറവ വരും. ആ നീരുറവ എന്ന് പറയുന്നത് അത് ചളിയെല്ലാം കലങ്ങിയിട്ടുള്ള ഒരിക്കലും നമുക്കൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ആ വെള്ളത്തിന്റെ അവസ്ഥ മാറിയിരിക്കുന്നു. ആ വെള്ളം കോരിയെടുത്താണ് ഇവിടെയുള്ള കുടുംബങ്ങൾ കുടിക്കാനും അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത്. പഞ്ചായത്തിൽ നിന്ന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടാങ്ക് കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നു. പക്ഷേ ഒരു നോക്കുകുത്തി പോലെ ആ ടാങ്ക് ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അതിലേക്കൊരു തുള്ളി വെള്ളം കൊണ്ടുവന്ന് ഇത്തവണത്തെ ഈ വേനലിൽ നിറച്ചിട്ടില്ല എന്നാണ് ഇവിടെയുള്ള ഓരോ കുടുംബങ്ങളും പറയുന്നത്. ഈ കുരുത്തിക്കടവിൽ തന്നെ ഏകദേശം 20-25ലധികം കുടുംബങ്ങളുണ്ട്. അവരെല്ലാം ഇത്തരത്തിൽ ഓരോ വീടുകളുടെ മുന്നിലാക്കി ഈ കുഴികൾ കുത്തി അതിന് ചുറ്റും വന്നാണ് ഈ വെള്ളം ശേഖരിച്ചു പോകുന്നത്. അങ്ങനെ നാട്ടുകാർ നൽകുന്ന വിവരം പ്രകാരമാണെങ്കിൽ മലമ്പുഴ പഞ്ചായത്തിലെ 1, 2, 3, 4, അതായത് കൊല്ലങ്കാവ്, അതിനുശേഷം ആനക്കല്, മേട്ടുപതി, പിന്നീട് ഈ 4-ാം വാർഡ് വരുന്ന ഈ കുരുത്തിക്കടവ് പോലുള്ള മേഖലകളിലാണ് ഇത്രയും വലിയ കുടിവെള്ളക്ഷാമം.
ശരി,
ഏട്ടാ വീട് ഏത് ഭാഗത്തായിട്ടുള്ളത്?
മേട്ടുപ്പതി. മേട്ടുപ്പതി.
മേട്ടുപ്പതി. മേട്ടുപ്പതി പറയുമ്പോൾ നമ്മുടെ ഡാമിലെ ആ ഭാഗത്തായിട്ട്
ഡാമിന്റെ ഏറ്റവും ഈ അറ്റത്ത് വരും.
അവിടെ തന്നെയാണ് അവസ്ഥ.
അവിടെ ഇതേ തന്നെയാണ് അവസ്ഥ. കുടിവെള്ളമില്ലാതെ ആകെ വട്ടം തിരിഞ്ഞ ഒരു മേഖലയാണ് നമ്മുടെ മേട്ടുപ്പതി പറഞ്ഞ സിറ്റി. അവർ ഇപ്പോൾ ഡാമിൽ നിന്ന് ഇതേപോലെ കുഴി കുത്തിയിട്ടാണ് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെള്ളത്തിനാണ് ഏറ്റവും ഈ ഒരു 2-3 മാസം വരെ. അത് കഴിഞ്ഞ് പിന്നെ വെള്ളം കൊണ്ട് ടാങ്ക് കൊണ്ട് നിറയ്ക്കും. അത് നമ്മൾ പറഞ്ഞ ശേഷം ടാങ്ക് കൊണ്ട് നിറയ്ക്കുള്ളവർ. അല്ലാതെ അതുവരെ ഈ പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു അതുമില്ല, ആശ്രയങ്ങളേ ഇല്ല. അത് കാരണം പാവങ്ങളാകെ വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാലും തന്നെ അവർ ആ കൊടുക്കാൻ എടുക്കാന്നല്ലാതെ വേറെ ഇതിനൊരു മാർഗം കണ്ടെത്തില്ല.
അല്ല, നിങ്ങൾ MLA ഒക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ MLA
അത്രമാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
എന്തായാലും മനസ്സിലാവുന്നുണ്ട് ഇക്ബാൽ, ആ ചേട്ടന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
ഇത് പറഞ്ഞ് തന്നെ പറഞ്ഞ് പറഞ്ഞ് അവർ മടുത്തു. ഇനി ആരോട് പറയാമെന്നാണ് അവർ പറയണത്.
ഇവർ പരാതിപ്പെടുമ്പോൾ പരാതിപ്പെടുമ്പോൾ അപ്പോൾ കൊണ്ടുവരാൻ ഇതെന്താണ്, അങ്ങനെയല്ലല്ലോ വെള്ളം എത്തിക്കേണ്ടത്. എന്തൊരു അവസ്ഥയാണ് ആ മനുഷ്യരുടെ. ഒരു ഡാമിന്റെ പ്രദേശത്തുള്ള മനുഷ്യരാണ് ഈ പറയുന്നത്. അപ്പോൾ പിന്നെ പാലക്കാട് ഇത്രയും ചൂടത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ പല പ്രദേശങ്ങളിലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നാണ് അറിയേണ്ടത്. നമ്മൾ ഈ മലമ്പുഴ 3-ാം വാർഡിലെ മെമ്പറിനെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞത് ഈ മാസം 26, 25 തീയതികളോടുകൂടി ഇത് പരിഹരിക്കാം, ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. ഈ ഡേറ്റ്, ഈ പറഞ്ഞ ഡേറ്റിൽ നമുക്ക് ഒന്നുകൂടി അവിടേക്കൊന്ന് പോവണം ഇക്ബാൽ, എന്തായിരിക്കും അവസ്ഥ എന്നറിയണം. കാരണം പല പ്രദേശത്തും ഇങ്ങനെ പറഞ്ഞ തീയതികളിലൊന്നും അവിടെ ആരും എത്തിയിട്ടുമില്ല, വെള്ളം എത്തിയിട്ടുമില്ല. അത് നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇതങ്ങനെ വിടാൻ കഴിയുന്ന കാര്യമല്ല, ആ മനുഷ്യർക്ക് വെള്ളം കിട്ടിയേ തീരൂ. നമുക്ക് ഇനിയും പരിശോധിക്കണം, ഇനിയും നമുക്ക് മൈക്കുമായി ആ സ്ഥലത്തെത്തുകയും വേണം. ഇക്ബാൽ അറക്കലാണ് പാലക്കാട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.